നിന്റെ ചേച്ചി ചെയ്തതിനുള്ള പ്രായശിത്തമായിട്ടല്ല ഞാനിത് ചോദിക്കുന്നത് എനിക്ക് നിന്നെ എൻ്റെ ജീവനോളം തന്നെ ഇഷ്ടമായിട്ടാണ് വന്നൂടെ എൻ്റെ ജീവിതത്തിലേക്ക് പൊന്നുപോലെ നോക്കാടി ഞാൻ വിട്ടുകളയാൻ വയ്യടി കണ്ടില്ലെന്ന് നടിച്ച് തിരിഞ്ഞു നടക്കാനും വയ്യ എൻ്റെ പ്രാണനായി കണ്ട് ഈ നെഞ്ചിൽ കൊണ്ടു നടന്നതല്ലേ ഞാൻ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കടി നീ എന്നെ വെയിൽ ചാഞ്ഞൊരു സായന്ത്രത്തിൽ പാടവരമ്പിലിരുന്ന് ദൂരെ കൂടണയുന്ന പക്ഷിക്കൂട്ടങ്ങളെ നോക്കി ഇനി എന്ത് എന്നറിയാതെ ഇരിക്കുന്നേരം ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് പ്രകാശേട്ടൻ മുന്നിലേക്ക് വന്നതും മനസ്സിലുള്ളതെല്ലാം തുറന്നു പറഞ്ഞ് സ്വന്തം ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നതും പെട്ടെന്ന് എന്ത് മറുപടി പറയണമെന്നറിയാതെ പതറുന്ന തന്നെ തന്നെ നോക്കി നിൽക്കുന്ന പ്രകാശേട്ടൻ്റെ കണ്ണുകളിൽ നിറയെ പ്രതീക്ഷയാണ് അനുകൂലമായൊരു മറുപടി തന്നിൽ നിന്ന് ലഭിക്കുമെന്ന പ്രതീക്ഷയാണ് ആ മുഖത്ത് വർഷങ്ങളായി കേൾക്കാൻ ആഗ്രഹിച്ച വാക്കുകൾ പ്രകാശേട്ടൻ്റെ വായിൽ നിന്ന് കേട്ടെങ്കിലും ഒന്നും തിരിച്ചു പറയാൻ വയ്യ നാവിനാരോ കൂച്ചുവിലങ്ങിട്ട പോലെ സ്വന്തമാക്കാൻ കഴിയില്ല എന്നുറപ്പുള്ളതിനെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കരുത് എന്നുള്ളിലിരുന്ന് ആരോ പറയുന്നത് പോലെ പ്രതീക്ഷയോടെ അതിലേറെ പ്രണയത്തോടെ തന്നെ നോക്കുന്ന പ്രകാശേട്ടനെ കണ്ടില്ലെന്ന് നടിച്ച് പാടവരമ്പത്ത് നിന്ന് എഴുന്നേറ്റ് വീട്ടിലേക്ക് നടക്കുമ്പോൾ ഗീതുവിന്റെ കണ്ണുകൾ പെയ്തൊഴിയുന്നുണ്ടായിരുന്നു അവളുടെ അവഗണനയിൽ പ്രകാശന്റെ ഹൃദയവും കുഞ്ഞുനാളിൽ എപ്പോഴും ഉള്ളിൽ കയറിക്കൂടിയ പ്രണയത്തിന്റെ മുഖമായിരുന്നു പ്രകാശേട്ടൻ തന്റെ ചേച്ചി നീതുവിന്റെ ആത്മസുഹൃത്തായിരുന്നു പ്രകാശേട്ടൻ ഒരുമിച്ച് പഠിച്ച് ഒന്നിച്ച് കളിച്ച് വളർന്നവരാണ് നീതുവും പ്രകാശനും എന്തിനും ഏതിനും ഒരൊറ്റ മനസ്സായി ചേർന്ന് നിൽക്കുന്നവർ നീതു ചേച്ചിയും ഒത്തു പതിവായി വീട്ടിൽ വന്നിരുന്ന പ്രകാശേട്ടനോട് മനസ്സിലൊരിഷ്ടം തോന്നിയത് എന്നാണെന്നറിയില്ല കൗമാരത്തിലെ ഇഷ്ടം യൗവനത്തിൽ പ്രണയമായി തീർന്നത് താൻ പോലും അറിയാതെയാണ് എപ്പോഴും ഒരു പുഞ്ചിരിയോടെ മാത്രമേ പ്രകാശേട്ടനെ കണ്ടിരുന്നുള്ളൂ തൻ്റെ ഏത് വിഷമവും മാറ്റുന്നൊരു മാന്ത്രിക ശക്തി ഉണ്ടായിരുന്നു പ്രകാശചേട്ടൻ്റെ സാന്നിധ്യത്തിന് ഒരിക്കലും തൻ്റെ ഇഷ്ടം തനിക്ക് പ്രകാശേട്ടനെ അറിയിക്കാൻ സാധിച്ചിരുന്നില്ല എന്തോ ഒരു ഭയം തന്നെ എന്നും പിന്നോട്ട് വലിച്ചിരുന്നു പലപ്പോഴും ചേച്ചിയോട് തുറന്നു പറഞ്ഞാലോ എന്നാലോചിച്ചിരുന്നെങ്കിലും ചേച്ചിയെയും തനിക്ക് പേടിയായിരുന്നു കാരണം ചേച്ചി ഒരിക്കലും തനിക്കൊരു നല്ല സഹോദരി ആയിരുന്നില്ല എന്നെപ്പോഴും അവൾ മാത്രമായിരിക്കണം എല്ലായിടത്തും മുന്നിലെന്ന അവളുടെ വാശിയിൽ പലപ്പോഴും തകർന്നു പോയത് തൻ്റെ സ്വപ്നങ്ങളായിരുന്നു ഇഷ്ടങ്ങളായിരുന്നു താൻ എന്ത് പഠിക്കണം ഏത് ഡ്രസ്സിടണം എവിടെ പഠിക്കണം എന്നെല്ലാം തീരുമാനിച്ചിരുന്നത് ചേച്ചിയായിരുന്നു ചേച്ചി പറയുന്നത് അനുസരിക്കുക മാത്രം ചെയ്യുന്നവരായിരുന്നു തൻ്റെ മാതാപിതാക്കൾ അതിനെ ഒന്ന് ചോദ്യം ചെയ്യുക പോലും ഇല്ല അവർ ഇങ്ങനെയെല്ലാമുള്ള ചേച്ചിയോട് തൻ്റെ ഇഷ്ടം അറിയിച്ചാൽ ആ ഒരു ചിന്ത മനസ്സിൽ വന്നതും ആശ്രമം ഉപേക്ഷിച്ചു കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് തന്റെ ഡിഗ്രി പരീക്ഷയുടെ റിസൾട്ട് അറിഞ്ഞ് താൻ ഏറെ സന്തോഷത്തിൽ നിൽക്കുന്ന സമയത്ത് പ്രതീക്ഷിക്കാതെ പ്രകാശേട്ടൻ വീട്ടിലേക്ക് വന്നു തന്നുള്ള മാർക്ക് വാങ്ങി പാസ്സായതിന് തന്നെ അഭിനന്ദിച്ചു അതിനൊപ്പം തന്നെ അച്ഛനോട് പ്രകാശേട്ടൻ തന്നെ സ്നേഹിക്കുന്നുവെന്നും വിവാഹപ്രായം എത്തുമ്പോൾ തനിക്കും കൂടി ഇഷ്ടമാണെങ്കിൽ തന്നെ പ്രകാശേട്ടന് തന്നെ നൽകണേയെന്നും പറഞ്ഞത് ഞെട്ടലോടെയാണ് താൻ നിന്നത് താൻ ഏട്ടനെ സ്നേഹിക്കുന്നത് പോലെ ഏട്ടനും തന്നെ സ്നേഹിക്കുന്നു എന്ന അറിവ് ഹോ കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ ഒരു പോലെ താൻ നിൽക്കുമ്പോഴാണ് നീതു ചേച്ചി കരഞ്ഞുകൊണ്ട് ഓടി വന്ന് പ്രകാശേട്ടന്റെ ഷട്ടിൽ കുത്തിപ്പിടിച്ചത് നമ്മളല്ലേടാ സ്നേഹിച്ചത് നമ്മളല്ലേ ഒന്നിച്ച് ജീവിക്കാൻ സ്വപ്നങ്ങൾ കണ്ടത് എന്നെ മറക്കില്ലെന്നും നിന്റെ നെഞ്ചോട് ചേർത്ത് പൊതിഞ്ഞ് പിടിക്കുമെന്നും പറഞ്ഞിട്ടിപ്പോൾ ചേച്ചി അലറി കരഞ്ഞ് ചോദിക്കുന്നത് കേട്ട് ഞെട്ടി പകച്ചുപോയി താൻ ഉൾപ്പെടെ എല്ലാവരും ചേച്ചിയും പ്രകാശേട്ടനും പ്രണയത്തിലായിരുന്നുവെന്ന് തനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല നീ എനിക്ക് വാക്ക് നിന്നതെല്ലാം മറന്നിപ്പോ എന്റെ അനിയത്തിയെ കേട്ടാൻ ഇറങ്ങിയേക്കുവാണോ നീ എന്നെ ചതിക്കുമായിരുന്നോ നായ നീ എന്ന് നീതു വേച്ചി പ്രകാശേട്ടൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചപ്പോൾ ചേട്ടൻ്റെ മുഖത്ത് കണ്ട നിസ്സഹായ അവസ്ഥ ഞെട്ടൽ എല്ലാം വിളിച്ചു പറയുന്നുണ്ടായിരുന്നു ചേച്ചി വിളിച്ചു പറയുന്നതെല്ലാം കള്ളമാണെന്ന് പക്ഷെ എന്തിന് ആ ചോദ്യം അവശേഷിച്ചുവെങ്കിലും പിന്നീട് അതിനുള്ള ഉത്തരവും കിട്ടി ചേച്ചിയും പ്രകാശേട്ടനെ സ്നേഹിക്കുന്നു ഒരു സുഹൃത്തിനപ്പുറം പ്രകാശേട്ടൻ ചേച്ചിക്ക് ആരെല്ലാമോ ആണ് എന്നെ ഞെട്ടിച്ചത് അതല്ല പ്രകാശ്ചേട്ടന് എന്നെ ഇഷ്ടമാണെന്ന് ആദ്യം തന്നെ ചേട്ടൻ ചേച്ചിയോട് തുറന്നു പറഞ്ഞിരുന്നു അന്നതിന് ചേച്ചി സന്തോഷത്തോടെ സമ്മതം പറഞ്ഞതാണെന്ന് പ്രകാശ്ചേട്ടൻ്റെ വെളിപ്പെടുത്തൽ പിന്നെന്തിന് ചേച്ചി ഇപ്പോൾ ഒരു നാടകം കളിക്കണമെന്ന ചിന്തയ്ക്ക് ഉത്തരവും പെട്ടെന്ന് തന്നെ തനിക്ക് കിട്ടി ചേച്ചി ആഗ്രഹിച്ചതൊന്നും തനിക്ക് കിട്ടാൻ പാടില്ല എന്ന സ്വാർത്ഥത അതെന്തായാലും ഫലം കണ്ടു മൂത്ത മകളെ പ്രണയിച്ചു വഞ്ചിച്ചൊരുവന് അനിയെത്തിയ തരില്ല എന്ന അച്ഛൻ്റെ വാക്കുകളിൽ ഒരു വിജയിയെ പോലെ നിൽക്കുന്ന ചേച്ചിയെ താൻ നോക്കി നിന്നപ്പോൾ രക്തത്തിൽ കലർന്നതുപോലെ സുതാര്യമായ തൻ്റെ സൗഹൃദം തന്നെ ചതിച്ചതിൻ്റെ ഞെട്ടലായിരുന്നു പ്രകാശേട്ടൻ ഇഷ്ടവും പ്രണയവും സൗഹൃദവുമെല്ലാം അവസാനിച്ചു നേരിൽ കണ്ടാലൊന്നും നോക്കുക പോലും ചെയ്യാത്ത വിധം അകന്നുപോയി എല്ലാവരും തനിക്കൊപ്പം ഒരു കാവലിൽ നിന്ന പോലെ ചേച്ചിയെപ്പോഴും കൂടെ നടന്നു അതോടൊപ്പം തന്നെ പ്രകാശേട്ടന് നേരെ ഒരു നോട്ടം പോലും തന്നിൽ നിന്നുണ്ടാവാൻ പാടില്ല എന്ന് ഉഗ്രശാസനയും ചേച്ചിയെ മാത്രം വിശ്വസിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന അച്ഛനും അമ്മയും ഇതിനും അവൾക്കൊപ്പം തന്നെ നിന്നു ഇപ്പോഴിതാ ചേച്ചിക്ക് കല്യാണം നോക്കുന്നതിനൊപ്പം തന്നെ തനിക്കും നോക്കുന്നു തൻ്റെ പഠിപ്പ് പോലും പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ ചേച്ചി വിവാഹം കഴിഞ്ഞു പോയതിനു ശേഷം താൻ പ്രകാശേട്ടനെ നേടാതിരിക്കാനുള്ള ചേച്ചിയുടെ മുൻകരുതൽ പുച്ഛം തോന്നി തനിക്ക് തന്നോട് തന്നെ എല്ലാം അറിഞ്ഞിട്ടും അവരാരെയും എതിർക്കാൻ കഴിയാത്ത തൻ്റെ സ്വഭാവമോർത്ത് തനിക്കും കല്യാണം നോക്കുന്നതറിഞ്ഞ അന്നു മുതൽ തനിക്ക് പുറകെ വന്ന് കെഞ്ചുന്നതാണ് പ്രകാശേട്ടൻ ആ കൂടെ ചെല്ലാൻ പക്ഷെ അതിനും വയ്യ താൻ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ അച്ഛനും അമ്മയും അടക്കം എല്ലാവരെയും കൊന്നിട്ട് താനും ചാവുമെന്ന ചേച്ചിയുടെ ഭീഷണിയെ തനിക്ക് പേടിയാണ് അവൾ എന്ത് ചെയ്യും ജയിക്കാനായി കരഞ്ഞു വീർത്ത കണ്ണുകളുമായി പാടത്ത് നിന്ന് കയറി വരുന്നവളെ കണ്ട നീതുവിന്റെ മുഖത്തൊരു വിജയ ചിരി വിരിഞ്ഞു തനിക്കില്ലാത്തത് താൻ സ്നേഹിച്ചത് അതൊന്നും ഗീതുവിനും കിട്ടില്ല എന്നറിഞ്ഞ വിജയിയുടെ ചിരി ദിവസങ്ങൾ മുന്നോട്ടു പോകെ ചേച്ചിയുടെ കല്യാണവും പുറകെ തൻ്റെ കല്യാണവും ഉറപ്പിക്കുന്നതും കാര്യങ്ങൾ വേഗത്തിൽ മുന്നോട്ട് നീങ്ങുന്നതുമെല്ലാം ഒരുതരം മരവിപ്പോടെ ഗീതു നോക്കി നിന്നു ആർക്കും അവളോടൊന്നും ചോദിക്കാനോ പറയാനോ ഉണ്ടായിരുന്നില്ല എല്ലാം പറഞ്ഞിരുന്നതും ചോദിച്ചിരുന്നതും നീതുവായിരുന്നു കല്യാണ ദിവസം അടുത്തപ്പോൾ തന്നെക്കാൾ കൂടുതൽ സ്വർണം വേണമെന്ന് പറഞ്ഞ് വാശിയെടുത്ത് തനിക്കായി വാങ്ങിയതിൽ നിന്നും ഒരു പങ്ക് പങ്കെടുത്തുകൊണ്ടു പോകുന്ന നീതുവിനേയും അതിൽ മൗനാനുവാദം നൽകുന്ന മാതാപിതാക്കളെയും ഗീതു ഒരു അമ്പരപ്പോടെ നോക്കി നിന്നു ആദ്യത്തെ അമ്പരപ്പ് ഒരു പുച്ഛമായി മാറിയതും പെട്ടെന്നായിരുന്നു ഒരു മയക്കം ബാധിക്കുന്നതും ശരീരം നേർത്ത രീതിയിൽ തളരുന്നതും തിരിച്ചറിഞ്ഞ നീതു വീണ്ടും വീണ്ടും കണ്ണുകൾ വലിച്ചു തുറന്ന് തനിക്ക് മുമ്പിലായി നിൽക്കുന്നവരെ സൂക്ഷിച്ചു നോക്കി ഗീതു ഒപ്പം പ്രകാശനും മയക്കം ബാധിച്ച നീതുവിന്റെ കണ്ണുകൾ മിഴിഞ്ഞുപോയി ആ ചേച്ചി ചേച്ചി ഉണർന്നോ ഗീതു ചോദിച്ചുകൊണ്ട് നീതുവിനു മുന്നിലായി വന്നു നിന്നപ്പോൾ അവളുടെ കയ്യിലിരുന്ന തന്റെയും അവളുടെയും ആഭരണപ്പെട്ടികൾ കണ്ട് ആ അവസ്ഥയിലും നീതുവിന്റെ കണ്ണുകൾ മിഴിഞ്ഞുപോയി എന്താ ചേച്ചി ആകെ അമ്പരന്ന് പോയോ ഗീതു ചോദിച്ചുകൊണ്ട് നീതുവിനു മുമ്പിലായി മുട്ടുകുത്തി നിന്നു നീ അമ്പരക്കുകയൊന്നും വേണ്ട ചേച്ചി ചെറിയൊരു വൃക്ക ഗുളിക ഞാൻ തന്നിരുന്നു നിനക്ക് അതാണ് നിനക്ക് ഈ മയക്കം നീ ഉറങ്ങി ഉണരുമ്പോഴേക്കും എനിക്കിവിടെ അല്ല സോറി ഞങ്ങൾക്കിവിടെ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു നീതുവിനോടായി പറഞ്ഞുകൊണ്ട് ഗീതു പ്രകാശിന്റെ കൈകളിൽ കോർത്തു അവനും അവളോട് ചേർന്ന് നിന്നു എന്നും എപ്പോഴും നിന്റെ ഇഷ്ടവും നിന്റെ വാശിയും മാത്രം ജയിച്ചാൽ പോരല്ലോ ഇടയ്ക്ക് ഒരു ജയം എനിക്കും വേണ്ടേ അതുകൊണ്ട് ആ ജയം നിന്നോടൊന്ന് പറഞ്ഞിട്ട് പോകാമെന്ന് കരുതി കാത്തുനിന്ന് തന്ന ഞങ്ങൾ ഞാൻ പ്രകാശേട്ടൻ്റെ ഒപ്പം പോവുകയാണ് കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ നീതു ഗീതുവിനെയും പ്രകാശിനെയും പകച്ചു നോക്കി എന്താടി ചേച്ചി നീ ഞെട്ടിപ്പോയോ സത്യമാണ് ഞാൻ പറഞ്ഞത് കുഞ്ഞുനാൾ മുതൽ ഞാൻ മനസ്സിൽ കൊണ്ടുനടന്നതാ ഏട്ടനെ അതുപോലെ തന്നെയാണ് പ്രകാശേട്ടനും ഞാനും ഇതെല്ലാം നിന്നോട് ഏട്ടൻ തുറന്നു പറഞ്ഞതല്ലേ നീ അംഗീകരിച്ചതല്ലേ എന്നിട്ടൊടുവിൽ നിന്റെ വാക്കം കേട്ട് വീട്ടിൽ വന്ന പ്രകാശേട്ടനോട് നീ ചെയ്തതെന്താ കൂടെ നടന്ന കൂട്ടുകാരനെയും കൂടെ പിറന്നവളെയും ചതിക്കാൻ നിനക്കൊരു മനസാക്ഷി മനസാക്ഷിക്കുത്തും തോന്നിയില്ലല്ലോ അന്നു മുതൽ ഞങ്ങൾ കാത്തിരിക്കാൻ തുടങ്ങിയതാ അനുകൂലമായൊരു സമയത്തിനായി ഇപ്പോൾ ഇതാ കറക്റ്റ് സമയം വന്നു ഞാൻ പോകുന്നു പ്രകാശേട്ട് കൂടെ ഞങ്ങൾ കണ്ട ജീവിതത്തിലേക്ക് ഒപ്പം എനിക്കും നിനക്കുമായി നമ്മുടെ അച്ഛനമ്മമാർ വാങ്ങിയ സ്വർണവും കരുതിയ പണവും മുഴുവനായി ഞാനെടുത്തിട്ടുണ്ടേ എനിക്കായി വേണ്ടി ഗീതു പറഞ്ഞത് കേട്ട അമ്പരപ്പിൽ നീതു ഞെട്ടി അവളെ നോക്കി നീ ഇത്രയ്ക്കും ഞെട്ടുകയൊന്നും വേണ്ട എനിക്ക് അവകാശപ്പെട്ടതാണ് അതെല്ലാം ഓരോ പ്രാവശ്യവും നിന്റെ വാക്കുകൾ കേട്ട് ഞാനെന്ന മകളെ കളഞ്ഞ നമ്മുടെ രക്ഷിതാക്കളോട് ഞാൻ ഇത്രക്കെങ്കിലും ചെയ്യണ്ടേ ഒപ്പം നിന്നോടും ഇതെല്ലാം ഇത്രയും ഉണ്ടാക്കാൻ അവർ കുറച്ചധികം കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇനി എത്ര കഷ്ടപ്പെട്ടാലും ഇത്രയൊന്നും നേടാനും പറ്റില്ല അതായത് നിനക്കായി മിച്ചം അധികമില്ലാന്ന് അത് പറയുമ്പോൾ ഒരു വിജയിയുടെ ചിരി ഗീതുവിന്റെ മുഖത്തുണ്ടായിരുന്നു ആ പിന്നെ ഇനിയൊരു മടക്കം ഇവിടേക്കില്ല കല്യാണം ക്ഷണിക്കാൻ പോയ ആളുകൾ മടങ്ങി വരുമ്പോൾ നീ ഇതെല്ലാം അവരോടുകൂടി കേട്ടോ അല്ല അതിപ്പോ ഞാൻ പറഞ്ഞില്ലെങ്കിലും നീ പറയും എന്നാലും പറഞ്ഞേക്ക് ഇതെല്ലാം എടുത്ത് ഇവന്റെ കൂടെ നീ എവിടെ വരെ പോകൂടി നിന്നെ ഞാനിവിടെ എന്റെ കാൽ ചുവട്ടിൽ തന്നെ കൊണ്ടുവരും അനങ്ങാൻ വയ്യാത്ത ആ അവസ്ഥയിലും നീതു ഗീതുവിനു നേരെ ചീറി അതെനിക്കറിയാലോ ചേച്ചി അതുകൊണ്ട് ഞാൻ വേറെ ഒരു മുൻകരുതൽ കൂടി എടുത്തിട്ടുണ്ട് കാണിച്ചു തരാം പറഞ്ഞുകൊണ്ട് ഗീതു നീതുവിനു നേരെ തൻ്റെ ഫോൺ നീട്ടി അതിലേക്ക് നോക്കിയ നീതു വിളറി വെളുത്തു അപമാനത്താൽ അവരുടെ തല കുനിഞ്ഞു പ്രകാശിനെ തന്റെ കാൽ ചുവട്ടിലായി കൊണ്ടുവരുന്നതിനു വേണ്ടി താൻ അവൻ്റെ കൂട്ടുകാരനായ അമീറിനെ കൂട്ടുപിടിച്ചതും അവനെ വിശ്വസിച്ച് തൻ്റെ ശരീരം പ്രതിഫലമായി അവന് നൽകുന്നതുമായ വീഡിയോ ചേച്ചിയേ അമീർ നിന്നെപ്പോലെയല്ല പ്രകാശ് ഏട്ടൻ്റെ നല്ല സുഹൃത്താണ് കൂടെ നിന്ന് പ്രകാശേട്ടനെ ചതിക്കില്ല പിന്നെ നിന്റെ ശരീരം നേടിയത് കൊടുക്കാൻ നീ തയ്യാറായപ്പോൾ ചോറേ നീരുമുള്ള ആണൊരുത്തനായതുകൊണ്ട് അവനത് അവന് വേണ്ട വിധത്തിൽ ഉപയോഗിച്ചു എന്ന് മാത്രം പുച്ഛ തോന്നുന്നു ചേച്ചി നിന്നോട് നിന്റെ പ്രവർത്തികളോട് ഒന്ന് മാത്രം പറയാം എൻ്റെ ജീവിതത്തിന് വിലങ്ങുതടിയായി നീ വന്നാൽ നിൻ്റെ തനിരൂപം നമ്മുടെ അച്ഛനമ്മമാരുൾപ്പെടെ ഈ നാട്ടുകാർ മുഴുവൻ കാണും അതുകൊണ്ട് എല്ലാം ഒന്ന് നോക്കിയും കണ്ടും ചെയ്യും കേട്ടോ അപ്പൊ ശരി ഇനിയൊരിക്കലും തമ്മിൽ കാണാതെ ഇരിക്കട്ടെ ഒരു യാത്ര ചോദിക്കൽ പോലെ പറഞ്ഞിട്ട് പ്രകാശിന്റെ കയ്യും പിടിച്ച് ഗീതു നടന്നു മറയുന്നത് ഒരു മങ്ങിയ കാഴ്ചയിൽ എന്ന വണ്ണം നീതു നോക്കിയിരുന്നു അമ്പയെ തകർന്നവളായി തോറ്റവളായി ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തൂ കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ